നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ബോംബർ പറന്നുയർന്നു. തൊട്ടു പിറകെ സംഭവിച്ചതാകട്ടെ അപ്രതീക്ഷിതമായൊരു കാര്യവും. അമേരിക്ക China യ്ക്ക് നേരെ തിരിയുന്നോ എന്ന കാര്യത്തിൽ, യുദ്ധമേഖലയിൽ കളമൊരുക്കുന്നോ എന്ന ഒരു ആശങ്ക അത് വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ളൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. അമേരിക്ക പസഫിക് സമുദ്രത്തിൽ വ്യോമസേനയുടെ നേതൃത്വത്തിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വളരെ വിജയകരമായി പരീക്ഷിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗുവാം സൈനിക താവളത്തിൽ നിന്നാണ് ഞായറാഴ്ച ഈ മിസൈൽ പരീക്ഷണം നടത്തിയത്. അമേരിക്കൻ എയർഫോഴ്സ് തന്നെയാണ് ഇക്കാര്യം തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ബി ഫിഫ്റ്റി ടു ബോംബർ തന്നെയാണ് air launch pad rapid response weapon വഹിച്ചുകൊണ്ട് പറന്നുയർന്നത്. അത് തന്നെയാണിത് വിക്ഷേപിച്ചത്. തൊട്ടു പിന്നാലെ വിക്ഷേപണം നടന്നത് മറ്റാരെയും നടുക്കുന്നതിനേക്കാൾ കൂടുതൽ China യെ തന്നെയാണ് ഭയപ്പെടുത്തിയത്. ഈ പരീക്ഷണം വിജയിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെയും വ്യോമസേന തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു പരീക്ഷണം നടന്നിട്ടുണ്ട്, വിക്ഷേപണം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. പസഫിക് സമുദ്രത്തിൽ വലിയൊരു ഭാഗം കണ്ണുവെച്ചിരിക്കുന്നത് China യാണ്. China യ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് തന്നെയാണ് ഗുവാം എന്ന് പറയുന്നത്. അമേരിക്കയുടെ ഒരു വലിയ സൈനിക താവളം തന്നെ അവിടെയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. പ്രധാന തന്ത്രപരമായ കേന്ദ്രവും അവിടെ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് China യ്ക്ക് സമീപത്ത് വെച്ച് ഇങ്ങനെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം അമേരിക്ക നടത്തുന്നത്. ഇതാണ് China യ്ക്ക് ഏറ്റവും വലിയ ആവലാതി ഉയർത്തിയിരിക്കുന്നത്. China ഉൾപ്പെടെയുള്ള മുഴുവൻ പസഫിക് മേഖലയ്ക്കും ഈ പരീക്ഷണം വലിയ സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഹൈപ്പർസോണിക് ആയുധ മത്സരത്തിൽ മുന്നോട്ട് കുതിക്കാൻ അമേരിക്ക പോകുന്നു എന്നുള്ള ഒരു വലിയ സൂചന ഇതിലൂടെ, ഈ പരീക്ഷണത്തിലൂടെ അവർ നൽകുകയാണ്. പെന്റഗൺ ഒരു കാരണവശാലും പിന്നോട്ടില്ല. മറ്റു രാജ്യങ്ങൾ കുതിക്കുമ്പോൾ അതിന് മുൻ മുന്നിലായി, രണ്ടടി മുന്നിലായി തന്നെ അമേരിക്കയും ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കയുടെ എതിരാളികളെന്ന് പറയുന്നത് China യും അതുപോലെ റഷ്യയുമാണ്. ഈ മേഖലയിൽ വലിയ പുരോഗതി തന്നെയാണ് ഇരു രാജ്യങ്ങളും കൈവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രതിസന്ധിയെ മറികടക്കാനായി ഈ സമ്മർദ്ദത്തെ എങ്ങനെയും വെല്ലുവിളിക്കാനായിട്ടുള്ള നീക്കം തന്നെയാണ് അവർ നടത്തുന്നത്. അതുകൂടാതെ ഹൈപ്പർസോണിക് ആയുധങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം, അതിനായി China യും റഷ്യയും കൂടാതെ ഇപ്പോൾ ഉത്തര കൊറിയയും മുന്നിലേക്ക് കടക്കുകയാണ്. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ നടത്തുന്ന പല നീക്കങ്ങളും അടുത്തടുത്തായിട്ടുണ്ടാകുന്ന മധ്യദൂര ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണങ്ങളൊക്കെ അമേരിക്കയ്ക്കും വെല്ലുവിളിയാണ്. പ്രധാനമായും അമേരിക്കയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് അവർ ഈ പരീക്ഷണങ്ങൾ ഓരോന്നും നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഓരോ പരീക്ഷണ ഘട്ടത്തിലും അമേരിക്കയ്ക്ക് താക്കീതും നൽകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതിനെ വളരെ ശ്രദ്ധേയമായി നിരീക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന ഒരു തീരുമാനം പെന്റഗൺ കൈക്കൊണ്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹൈപ്പർസോണിക് മിസൈലിനുള്ള ഖര ഇന്ധന എഞ്ചിൻ ഉത്തര കൊറിയ വിജയകരമായി പരീക്ഷിച്ചത്. അമേരിക്ക തന്നെയാണ് തങ്ങളുടെ മുഖ്യ എതിരാളി. അതുകൊണ്ട് അമേരിക്കയുടെ ശത്രുതയെ നേരിടാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവതരിപ്പിക്കുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പരസ്യമായി ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. അവരെ നേരിടുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ദൃഢനിശ്ചയം കൈക്കൊണ്ടിരുന്നു. ഹൈടെക് ആയുധ സംവിധാനങ്ങളുടെ ഒരു നിര തന്നെയാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ കലവറയും. വടക്കു പടിഞ്ഞാറൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ ഒരു ഹൈപ്പർസോണിക് മിസൈലായി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു എന്നുള്ള റിപ്പോർട്ടും ഈ ഘട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്.